Sreeram Jaya Ram Jaya Jaya Ram. Sreeram Jaya Ram Jaya Jaya Ram.
ഓം സംന്യാസാശ്രമധർമ്മവിധാത്രീം ബ്രഹ്മജ്ഞാനസുധാരസദാത്രീം സദ്ഗുരുരൂപധരാം സർവജ്ഞാം അമൃതാനന്ദമയീം പ്രണമാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര. നമസ്കാരം. വാല്മീകിയുടെ ശ്രീരാമൻ അല്ലെങ്കിൽ ശ്രീരാമചരിതം എന്ന വാസ്തവിൻ്റെ ഈ പരിപാടിയിൽ ഇന്ന് നമ്മൾ തുടർന്നും ശ്രീരാമചന്ദ്രസ്വാമിയുടെ ജന്മവും തുടർന്ന് ബാല്യകാലവും അദ്ദേഹം യുദ്ധമുറകൾ അഭ്യസിച്ചതും കുതിരയേറ്റവും ആനയേറ്റവും എല്ലാം പഠിച്ചതുമൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ തുടങ്ങിയവർ ശ്രീരാമചന്ദ്രസ്വാമിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവരാണെന്ന് നമ്മൾ കണ്ടു. ബഹിപ്രാണന്മാരായിരുന്നു അവരെല്ലാം. വിശേഷിച്ച് ലക്ഷ്മണൻ ശ്രീരാമചന്ദ്രസ്വാമി എവിടെ പോകുന്നുവോ അവിടെയെല്ലാം അനുഗമിച്ച് പൂർണ്ണമായും സ്വന്തം സഹോദരങ്ങളോട് ആ പ്രേമ വായ്പും ബന്ധവും ഉള്ളവനായിരുന്നു. തിരിച്ചും അവരും ജ്യേഷ്ഠനെ ഈശ്വരതുല്യം പ്രേമത്തോടും വിശ്വാസത്തോടുമാണ് കണ്ടത്. അങ്ങനെയുള്ള ഒരു കുടുംബമുണ്ടാവുക എന്നുള്ളത് ഭാരതീയമായ കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രസക്തമായ ഒന്നാണ്. കൗടുംബികമായ ഐക്യം, കുടുംബപരമായ സന്തുഷ്ടി, ഇതെല്ലാം നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അത് പൂർവ്വപുണ്യമാണെന്നും അത് ഏറ്റവും വലിയ അനുഗ്രഹമാണെന്നും കരുതി പോകുന്നവരാണ് നമ്മൾ ഭാരതീയർ. കുടുംബത്തിൽ ഛിദ്രമുണ്ടായാൽ അത് കുടുംബത്തെ മാത്രമല്ല സമൂഹത്തെ ആകെ ബാധിക്കുമെന്നും രാഷ്ട്രത്തിൻ്റെ തന്നെ ശോഭ കെടുത്തുമെന്നും ചിന്തിക്കുന്ന ഒരു വലിയ സങ്കല്പമുള്ള രാഷ്ട്രമാണ് ഭാരതം. ഭാരതത്തിൽ ആത്മീയത എന്ന് പറയുന്നത് ഈശ്വരനെ പ്രാർത്ഥിക്കുക എന്നതിൽ ഒതുങ്ങുന്നതല്ല. സകല ജീവജാലങ്ങളിലും ഈശ്വര സ്വരൂപത്തെ കണ്ട് അവ്വിധമുള്ള ഒരു ബന്ധം അത് ഈശ്വരങ്കലുള്ള അർപ്പണമായിക്കൊണ്ട് ചെയ്യുന്നതാണ് കൗടുംബിക ജീവിതത്തിൻ്റെ കാതലായ അംശം. ഭാര്യയും ഭർത്താവും മക്കളും അടങ്ങുന്ന കുടുംബം നിശ്ചയമായും ഈശ്വരൻ്റെ വരദാനമാണെന്ന് കരുതുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ഓരോ മക്കളെ കാണുന്നതും മക്കൾ പരസ്പരം സ്നേഹവായ്പ പ്രകടിപ്പിക്കുന്നതുമെല്ലാം Ramayana ത്തിൻ്റെ ബാലകാണ്ഡത്തിൽ 18-ാം സർഗം മുതലുള്ള ഭാഗങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ആഴത്തിൽ നമ്മളെ സ്പർശിക്കുന്ന ഭാഗമാണത്. വാൽമീകി മഹർഷി ആദികവി അവിടുത്തെ പൂർണ്ണ ചൈതന്യം ഈ വാക്കുകളിൽ ഒഴുക്കി വെച്ചിട്ടുണ്ട്. കാരണം ശ്രീരാമചന്ദ്രസ്വാമിയുടെ ബഹിപ്രാണനായ ലക്ഷ്മണനെ അവിടുന്ന് കാണുന്ന ലക്ഷ്മണൻ സ്വാമിയോട് കാണിക്കുന്ന ആ പ്രേമവായ്പും വിശ്വാസവും ബഹുമാനവും ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ഇവിടെ അങ്ങനെ കുടുംബം വളരെ സന്തോഷമായിരിക്കുന്ന സമയത്ത് ശ്രീരാമചന്ദ്രസ്വാമിക്കും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനുമെല്ലാം വേദാധ്യയനം, അവരുടെ കൗടുംബിക പാരമ്പര്യത്തിലുള്ള കുലധർമ്മവും വേദാധ്യയനവും ഒക്കെ ചെയ്ത് അഭ്യാസങ്ങളെല്ലാം, അത് വേദാധ്യയനം മാത്രമല്ല യുദ്ധമുറകളടക്കമുള്ള എല്ലാം പഠിച്ചുകൊണ്ടിരിക്കെ അവരുടെ വിവാഹ കാര്യത്തെപ്പറ്റി കൂടെ ദശരഥ മഹാരാജാവ് വളരെ ആഴത്തിൽ ആലോചിക്കുന്നൊരു സന്ദർഭമാണിനി. അങ്ങനെ ഈ ശ്രീരാമചന്ദ്രസ്വാമിയെയും ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നനെയും എല്ലാം വിവാഹം ചെയ്തയക്കണം, അല്ലെങ്കിൽ അവരുടെ വിവാഹം നടക്കണം എന്ന് ചിന്തിക്കുമ്പോൾ അപ്പോഴാണ് അകസ്മാത് അവിടെ വലിയൊരു മഹർഷി, വേദത്തിൽ വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന സൂക്തങ്ങളുടെ ഋഷിയായ വിശ്വാമിത്ര ഋഷി Ayodhya യിലേക്ക് വരുന്നത്, കൊട്ടാരത്തെ സന്ദർശിക്കുന്നത്. ഋഷി വരുന്നതിന് പിന്നിൽ ഉദ്ദേശ്യമുണ്ട്. ഋഷിക്ക് ശ്രീരാമചന്ദ്രസ്വാമിയെ കൂട്ടിക്കൊണ്ട് യാഗരക്ഷയ്ക്ക് കൊണ്ടുപോകണമെന്നുണ്ട്. അതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആ ഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. മഹാതേജസ്വിയും വൈദിക ഋഷിയുമായ വിശ്വാമിത്രൻ Ayodhya യിൽ വന്നു ചേർന്നു. അദ്ദേഹം രാജാവിൻ്റെ ദർശനത്തെ ഇച്ഛിച്ചവനായി ദ്വാരപാലകന്മാരോടായി പറഞ്ഞു, കുശിക വംശജനും ഗാധിപുത്രനുമായ, അതായത് കൗശികനും ഗാധിപുത്രനുമായ എന്നെ വന്നിരിക്കുന്നതായി വേഗം ദശരഥ മഹാരാജാവിനെ അറിയിക്കൂ. അതായത് ഗാധിപുത്രനായ വിശ്വാമിത്രൻ വന്നിരിക്കുന്നു എന്ന് പോയി പറയൂ എന്ന് ദ്വാരപാലകന്മാരോട് പറഞ്ഞു. ഉടനെ ഇത് കേട്ട ഉടനെ വിശ്വാമിത്രനാണെന്ന് അറിഞ്ഞ ഉടനെ ദ്വാരപാലകന്മാർ പെട്ടെന്ന് ഭയചകിതരായി. കാരണം അനുഗ്രഹ നിഗ്രഹ ശക്തിയുള്ളവരാണ് ഋഷിമാർ. അവരുടെ വാക്കുകൊണ്ട് ജീവിതം പുഷ്ടിപ്പെടും, അവരുടെ വാക്കുകൊണ്ട് ജീവിതം തകർന്നും പോവാം എന്ന ബോധ്യമുള്ള ദ്വാരപാലകർ ഓടിച്ചെന്ന് ഈ കാര്യം രാജാവിൻ്റെ അരമനയിൽ അറിയിച്ചു.
രാജാവിനോട് ചെന്ന് പറഞ്ഞു, മഹർഷിയായ വിശ്വാമിത്രൻ വന്നിരിക്കുന്നുവെന്ന്. ആ വാക്ക് കേട്ട് ആനന്ദഭരിതനായി ബ്രഹ്മാവിനെ സ്വീകരിക്കുന്ന ഇന്ദ്രൻ എന്ന പോലെ വിശ്വാമിത്രനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. വിശ്വാമിത്രനെ പറ്റി അറിയാം എല്ലാവർക്കും. വിശ്വാമിത്രന്റെ കോപം എല്ലാവർക്കും പരിചിതമാണ്. ആ കഥ ബാലകാണ്ഡത്തിൽ തുടർന്ന് വിശ്വാമിത്രൻ തന്നെ രാമലക്ഷ്മണന്മാരോട് പറയുന്നുണ്ട്. ആ തരുണത്തിൽ നമുക്കത് ഓർമ്മിക്കാം. ഇപ്പോഴിത് മാത്രം പറയുന്നു. അപ്പൊ ബ്രഹ്മാവിനെ ഇന്ദ്രൻ എന്ന പോലെ പുരോഹിതന്മാരോട് കൂടിച്ചെന്ന് ആദരവോടുകൂടി എതിരേറ്റു ദശരഥ മഹാരാജാവ്. ഇവിടെ വിശ്വാമിത്രന്റെ ഒരു ശരീര ലക്ഷണ വർണ്ണന കൂടി പറയുന്നുണ്ട് വാൽമീകി മഹർഷി. ദീപ്ത്യാജ്വലിതം, കാന്തി കൊണ്ട് ജ്വലിക്കുന്ന, തപസ്സിന്റെ കാന്തി കൊണ്ട് ജ്വലിക്കുന്ന അത്യുഗ്ര നിയമങ്ങളോടുകൂടിയിരിക്കുന്നവനാണ്. എന്ന് വെച്ചാൽ വളരെ കർക്കശമായ ഭക്ഷണ നിയമങ്ങൾ, ജീവിതശൈലികൾ വളരെ കർക്കശമായിട്ടാണ് വിശ്വാമിത്രൻ കൊണ്ടുനടന്നത്. അതാണ് സംശിത വ്രതം എന്ന് പറയുന്നത്. വെച്ചാൽ വളരെ വളരെ കണിശമായ വ്രതനിഷ്ഠയുള്ളയാളാണ് വിശ്വാമിത്ര മഹർഷി. രാജാവ് അർഘ്യം കൊടുത്ത് സ്വീകരിച്ചു. അർഘ്യം, പാദ്യം എന്നിവ സനാതനധർമ്മത്തിൽ ഒരു മനുഷ്യൻ ഒരു അതിഥിയെ വരവേൽക്കേണ്ടത് എങ്ങനെയാണ് എന്നതിനെപ്പറ്റി കൃത്യമായ നിദർശനം വൈദിക ജീവിതത്തിലുണ്ട്. അതിൻ്റെ വീണ്ടും എടുത്തു പറച്ചിൽ നമ്മുടെ ഇതിഹാസ പുരാണാദികളിലുണ്ട്. ഒരാൾ വീട്ടിൽ വന്നാൽ നമുക്ക് അഭിമതനായ, നമുക്കിഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നമുക്ക് വെറുപ്പില്ലാത്ത സ്നേഹമുള്ള ഒരു വ്യക്തി വീട്ടിൽ വന്നാൽ എതിരേൽക്കേണ്ടത് എങ്ങനെ? ആദ്യം അയാൾക്ക് പാദ്യം കൊടുക്കണം. നടന്നു വന്ന പാദങ്ങളൊന്ന് കുളിർക്കാൻ വേണ്ടി പാദം കഴുകാനുള്ള ജലം ആദ്യം കൊടുക്കണം. ചോദിക്കേണ്ട ആവശ്യമില്ല, ചോദിക്കാതെ തന്നെ കൊടുക്കണം. എന്നിട്ട് അകത്ത് എതിരേറ്റ് ഇരുത്തി കഴിഞ്ഞാൽ, അതാണ് ഈ പാദ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആസനം, ഇരിക്കാനുള്ള ഇരിപ്പിടം കൊടുക്കണം. പിന്നെ അയാൾക്ക് കുടിക്കാൻ കൊടുക്കണം. കുടിക്കാൻ എന്ത് കൊടുക്കണം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരാൾ വന്നു കഴിഞ്ഞാൽ പരുങ്ങലാണ് നിന്നിട്ട്, എങ്ങനെയാ അവിടെ നിന്ന് പറഞ്ഞു വിടുക എന്നൊരു, അത് പാടില്ല. ഭാരതം ആതിഥ്യ മര്യാദയുടെ ഉച്ചകോടിയാണ്. ഇത് നമ്മുടെ രാമലക്ഷ്മണന്മാരുടെ ജീവിതത്തിലൂടെയും മഹാഭാരതത്തിലെ കഥാപാത്രങ്ങൾ, ചരിത്ര പുരുഷന്മാരിലൂടെയും ഒക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് വാൽമീകിയും വ്യാസനും യഥാക്രമം.
വരുന്ന ഒരു വ്യക്തി അയാൾക്ക് പാദം കഴുകാൻ ജലം കൊടുക്കണം. അത് വളരെ സയന്റിഫിക് കൂടിയാണ്. നടന്നു വരുന്ന ഒരാൾ പാദം കഴുകുമ്പോൾ അയാൾ പെട്ടെന്നൊന്ന് മനസ്സ് തണുക്കും. അഥവാ വല്ല ശോകമോ താപമോ കോപമോ ഒക്കെ കൊണ്ടാണ് വരുന്നതെങ്കിൽ പാദം കഴുകി അകത്തേക്ക് കയറുമ്പോൾ വളരെ ശാന്തനാവും. അതുകൊണ്ട് പണ്ട് നമ്മുടെ വീടുകളൊക്കെ കിണ്ടിയിൽ വെള്ളം പുറത്ത് വെച്ചിരിക്കും കാല് കഴുകാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് വരാൻ. അല്ലാത്ത ഈ അടുത്ത കാലത്തായിട്ട് അവിടെ ഒരു പൈപ്പ് തന്നെ ചില ആളുകൾ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ചില തറവാടുകളിൽ. അല്ലെ ബക്കറ്റിൽ വെള്ളം വെക്കും. കാല് കഴുകിയിട്ട് അകത്ത് കടക്കുക എന്നുള്ളത് നമുക്ക് ഒരു ആചാരമാണ്, ശിഷ്ടാചാരം, നമ്മുടെ പൂർവികർ കാണിച്ചെന്ന ആചാരമാണ്. അത് ഇവിടെ വീണ്ടും നമുക്ക് വീണ്ടും ഈ Ramayana എടുത്ത് വായിക്കുമ്പോൾ അതൊക്കെ നമുക്ക് സുവ്യക്തമായി തെളിയുക, എങ്ങനെ വന്നു ഈ ആചാരം, അന്ന് മുതലേ ഇതുണ്ട്. ഇപ്പൊ പാദ്യം കൊടുക്കുക, ഇരിപ്പിടം കൊടുക്കുക, അർഘ്യം കൊടുക്കുക, കുടിക്കാൻ വെള്ളം കൊടുക്കുക. കുടിക്കാൻ വെള്ളം കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നിന്ന് നിന്ന് പരുങ്ങും. അതൊന്നും പാടില്ല. കുടിക്കാൻ ആദ്യം ശുദ്ധജലം, തുളസി ദളമിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം, രാമച്ചമിട്ട് തണുപ്പിച്ച വെള്ളം, ശുദ്ധജലം ആദ്യം കൊടുക്കുക. എന്നിട്ട് അവർ എന്താവശ്യപ്പെടുന്നു അത് കൊടുക്കുക. അതായത് അവരോട് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചോയ്സ് ചോദിച്ച് ഒരുപാട് സമയം കളയും. ചായ വേണോ കാപ്പി വേണോ എന്നൊക്കെ ചോദിച്ച് സമയം കളയും. അപ്പോൾ അതിഥി വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് എണീറ്റ് പോകുന്നവരെ ഈ ചോദ്യശരങ്ങൾ കൊണ്ട് വീട്ടമ്മമാർ ബുദ്ധിമുട്ടിക്കുന്ന കാണാറുണ്ട്. അങ്ങനെ പാടില്ല. എന്തായാലും ഒരാൾ വന്നു കഴിഞ്ഞാൽ അഭിമതനായ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം കൊടുക്കണം. വെള്ളം കൊടുത്തിട്ട് ബാക്കി പിന്നെ അദ്ദേഹം വേണമെങ്കിൽ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിഥിയുടെ ഇഷ്ടപ്രകാരം കൊടുക്കുക എന്നുള്ളതാണ്. ഇതൊന്നും ചെയ്യാതെ, ഈ ആചാരങ്ങളൊന്നും ചെയ്യാതെ കേവലം അവനവൻ്റെ ഉദരം ഭരികളായി, അവനവൻ്റെ ഉദരത്തിൻ്റെ പൂരണം മാത്രമായി, അവനവൻ്റെ വയറ് നിറയ്ക്കണം എന്ന ചിന്ത കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയായി ഒരു ഹിന്ദു അധപ്പതിക്കുന്നതിനെ ഞാൻ അങ്ങേയറ്റം എതിർക്കുന്നു. ഇവിടെ അത് വീണ്ടും നമുക്ക് കാണാം. ദശരഥ മഹാരാജാവിൻ്റെ മര്യാദ, ഈ ഋഷിക്ക് അർഘ്യം കൊടുത്തു. ശാസ്ത്രവിധിക്കനുസരിച്ച് അർഘ്യം സ്വീകരിച്ചു വിശ്വാമിത്രൻ. രാജാവിനോട് ക്ഷേമമാണോ എന്നൊക്കെ അന്വേഷിച്ചു. അവർ കുശല പ്രശ്നം എന്നാണ് പറയുക, നൈസറ്റീസ്, ഈ ക്ഷേമമൊക്കെ ചോദിച്ച് അന്വേഷിച്ചു, അഭിവൃദ്ധിയെപ്പറ്റി അന്വേഷിച്ചു. ഇപ്പോൾ ധർമ്മിഷ്ഠനായ കൗശിക മുനി, അതായത് ഈ വിശ്വാമിത്രൻ, പട്ടണത്തെപ്പറ്റി, പിന്നെ അതിൻ്റെ ധനസ്ഥിതിയെപ്പറ്റി, ബന്ധുക്കളുടെ കാര്യം, മിത്രജനങ്ങളുടെ കാര്യം, രാജാവിൻ്റെ സ്വന്തം കാര്യം എല്ലാം ചോദിച്ചറിഞ്ഞു, വിശദമായിട്ട് ചോദിച്ചറിഞ്ഞു. അപ്പോൾ പിന്നെ അവിടുത്തെ സാമന്ത രാജാക്കന്മാരെ, ഇടപ്രഭുക്കന്മാരൊക്കെ നന്നായി ഒതുങ്ങിയല്ലേ നിൽക്കുന്നത് എല്ലാം ചോദിച്ചു. ആഭ്യന്തര പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ അന്വേഷിച്ചു. വസിഷ്ഠ മഹർഷിയുടെ അടുത്ത് ചെന്ന് പ്രത്യേക കുശല പ്രശ്നം നടത്തി. മറ്റു ഋഷിമാരെയൊക്കെ പറ്റി അന്വേഷിച്ച് വസിഷ്ഠനോട് കുശല പ്രശ്നം നടത്തി. വസിഷ്ഠൻ വിശ്വാമിത്രനേക്കാൾ മഹാനാണ് പല കാര്യം കൊണ്ടും എന്നറിയാം. ആ കഥ പിന്നീട് വസിഷ്ഠൻ തന്നെ പറയുന്നുണ്ട്.
അങ്ങനെ പൂജിക്കപ്പെട്ടവരായി സന്തുഷ്ടരായി എല്ലാവരും രാജാവിൻ്റെ സഭയിൽ പ്രവേശിച്ചു. അവിടെ എല്ലാവരും അവരവരുടെ ഇരിപ്പിടത്തിൽ ഉചിതം പോലെ ആസനങ്ങളിലിരുന്നു. എന്തും ചോദിച്ചാൽ കൊടുക്കുന്ന അനുഗ്രഹശക്തി ഉള്ളവനാണ് രാജാവ്. പ്രത്യേകിച്ച് ദശരഥ മഹാരാജാവിനെ പോലെ ഒരു ധർമ്മിഷ്ഠനായ രാജാവ്. സന്തുഷ്ടി കൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇഷ്ടജനങ്ങളുടെ കൂടിച്ചേരലാണ് സത്യത്തിൽ മനുഷ്യജന്മത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഘടകം. ഇഷ്ടജനങ്ങളാരും നമ്മളെ സന്ദർശിക്കുന്നില്ല, അവർ നമ്മോട് സംസാരിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ ശോകത്തിൻ്റെ മുള്ളുകൾ തറച്ചിരിക്കും. അതുകൊണ്ട് പിണക്കങ്ങളൊക്കെ മറന്ന് എല്ലാവരും ഒന്നിക്കുക. ആർക്കെങ്കിലും പിണക്കം പരസ്പരം ഉണ്ടെങ്കിൽ ഒക്കെ ചെറിയ ജീവിതമാണ്, ചെറിയ ജീവിതമാണ്. എന്തെങ്കിലും പിണക്കം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഇഷ്ടജനങ്ങളുമായി അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ മറന്ന് മുന്നോട്ട് പോകണം. നമ്മളിത് മാറ്റി വെച്ചാലും നമുക്കിത് രക്ഷയില്ല, കർമ്മബന്ധമാണ്. ഞാൻ മിണ്ടില്ല എന്നാണ് നിർബന്ധമാണെങ്കിൽ അടുത്ത ജന്മം വീണ്ടും ഇത് തുടരും. കർമ്മബന്ധങ്ങൾ നീട്ടി നീട്ടി ജന്മങ്ങളുടെ എണ്ണം കൂട്ടാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ സംസാരിച്ച് തീർത്ത് സ്നേഹത്തോടെ മുന്നോട്ട് പോവുക എന്നുള്ളതും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇപ്പൊ വിശ്വാമിത്രനെ അന്ന് അതിഥി വിശ്വാമിത്രനായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് അദ്ദേഹത്തെ എല്ലാവരും ശ്രദ്ധയോടുകൂടി ആദരിച്ച് പൂജിച്ച് ഇരുത്തി. അപ്പോൾ പുത്രോത്പത്തി ഉണ്ടായല്ലോ, ഈ ദശരഥ മഹാരാജാവിന് പുത്രോത്പത്തി ഉണ്ടായതിനെ പറ്റി ഒക്കെ അന്വേഷണം വന്നു. അതൊക്കെ വളരെ സന്തോഷമാണെന്ന് പറഞ്ഞു. മരുഭൂമിയിൽ മഴ പെയ്തതുപോലെയാണ് എൻ്റെ ജീവിതം, അതായത് അനൂതക്കെ വർഷം, അതായത് വെള്ളമില്ലാത്ത സ്ഥലത്ത് മഴ പെയ്തതുപോലെ എനിക്ക് എൻ്റെ പുത്രന്മാരുടെ ആഗമനം കൊണ്ട് സന്തോഷമാണ് എന്ന് മഹാരാജാവ് അറിയിച്ചു വിശ്വാമിത്ര ഋഷിയെ. അപ്പോൾ പൊയ്പോയ ഒന്ന് നഷ്ടപ്പെട്ടൊരു വസ്തു തിരിച്ചു കിട്ടുന്ന പോലെ, അല്ലെങ്കിൽ ഒന്നുമില്ലാത്തവന് പെട്ടെന്ന് ലാഭങ്ങൾ കിട്ടുന്ന പോലെ മക്കളുടെ ഈ സന്താന ഭാഗ്യം കൊണ്ട് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടുവെന്നും സന്തോഷത്തോടു കൂടി വിശ്വാമിത്രൻ അറിയിച്ചു. അപ്പോൾ എന്താണ് ഞാൻ അങ്ങേക്ക് ചെയ്യേണ്ടത് എന്ന് വിശ്വാമിത്രനോട് ദശരഥ മഹാരാജാവ് ചോദിച്ചു. എൻ്റെ ജീവിതം സഫലമായി, എന്താണ് അങ്ങേക്ക് ഞാൻ ചെയ്യേണ്ടത് എന്ന് വിശ്വാമിത്രനോട് മഹാരാജാവ് ചോദിച്ചു. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു, ഇനി പറയാൻ പോകുന്നതാണത്. എന്താണ് ഞാൻ അങ്ങേക്ക് ചെയ്യേണ്ടതെന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുകയാണ് ഇവിടെ. ഈ ആശ്ചര്യകരമായ സ്നേഹപ്രകടനവും അത്ഭുതാവഹമായ സ്വീകരണവും ഒക്കെ സ്വീകരിച്ച വിശ്വാമിത്രൻ പറഞ്ഞു, രാജാവേ, ലോകത്തിൽ ഉന്നത കുലജാതനും വസിഷ്ഠ മഹർഷി ഗുരുവായുള്ളവനുമായ അവിടത്തേക്ക് തന്നെ ആണ് ഇത് എല്ലാം ശരി. അങ്ങ് ഇങ്ങനെ അല്ലാതെ പെരുമാറുകയില്ല. ഇതൊക്കെ അങ്ങേക്ക് യോഗ്യമായ അവസ്ഥയാണ്. എൻ്റെ ഉദ്ദേശ്യം ഞാൻ ഒരു പ്രത്യേക സിദ്ധിക്ക് വേണ്ടിയിട്ട് യാഗദീക്ഷയെ കൈക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, വളരെ കൃത്യമായ കണിശമായ കർക്കശമായ നിയമങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് വിശ്വാമിത്ര മഹർഷി. അപ്പൊ ഞാനിപ്പോ ഒരു യാഗം ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിന് ചില രാക്ഷസന്മാർ തടസ്സമാണ്. എൻ്റെ ഈ യാഗത്തിന് ചില രാക്ഷസന്മാർ തടസ്സം ചെയ്യുമെന്ന് എനിക്ക് അറിവായി. അപ്പൊ അവരെ ഓടിക്കുവാനും എൻ്റെ യാഗം രക്ഷിക്കുവാനും വേണ്ടിയിട്ട് എനിക്ക് അതിശക്തരായ ബലവാന്മാരായ ആളുകളെ സംരക്ഷണത്തിന് വേണം. അപ്പൊ കാമരൂപികളായ പല രൂപങ്ങൾ, കാമരൂപി എന്ന് പറഞ്ഞാൽ പല രൂപങ്ങൾ ഇഷ്ടമനുസരിച്ച് പോകാൻ കഴിവുള്ളവരാണ് കാമരൂപികൾ, ഇച്ഛാരൂപികൾ എന്നർത്ഥം. അങ്ങനെ രണ്ട് രാക്ഷസന്മാർ ഉണ്ട്. അവരെൻ്റെ വ്രതം മുക്കാലും അനുഷ്ഠിക്കപ്പെട്ടു. അപ്പോൾ ആ മാരീചൻ സുബാഹു എന്ന് രണ്ടുപേര്, അവർ വളരെ ബലവാന്മാരും പരാക്രമശാലികളുമായ രാക്ഷസന്മാരാണ്. അവര് മാംസത്തോടു കൂടിയ രക്തപ്രവാഹത്താൽ യാഗവേദിയിൽ വർഷിച്ചു. മുമ്പ് അങ്ങനെ ചെയ്തു, യാഗത്തിന് വേണ്ടി എല്ലാം തയ്യാറെടുത്ത മുക്കാൽ പങ്കുവെത്തിയ യുവമാര് അവിടേക്ക് മാംസം വലിച്ചെറിഞ്ഞു. അങ്ങനെയുണ്ടല്ലോ, ആശ്രമങ്ങൾ പോയി അലങ്കോലപ്പെടുത്തുക, നന്നായിട്ട് വേദം പഠിക്കുന്ന നല്ല കേന്ദ്രങ്ങളിൽ പോയിട്ട് അവിടുത്തെ സന്യാസിമാരുടെ മുടി മുറിക്കുക, താടി മുറിക്കുക, സ്വാമിമാരെ അടിച്ചോടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് രാക്ഷസന്മാർ അന്നുമുണ്ട് ഇവരുടെ പൂർവികരായിട്ട്. അപ്പൊ യാഗപരിപൂർത്തിയിൽ വിഘ്നം നേരിട്ടു, അതെനിക്ക് വല്ല വിഷമായി. അപ്പൊ ഇത് പൂർത്തീകരിച്ചേ പറ്റൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എനിക്കപ്പോൾ കോപം പഴയ പോലെ വരുന്നുമില്ല. ഞാൻ കോപിച്ചാൽ മതി, അവർ ഭസ്മമായിക്കൊള്ളും. പക്ഷേ ഇപ്പം എനിക്ക് കോപം വരുന്നില്ല. ദീർഘകാലത്തെ വ്രതനിഷ്ഠ കൊണ്ട് കോപമില്ലാത്തവനായി തീർന്നു ഞാൻ. അപ്പൊ എനിക്ക് എന്ത് വേണം? എൻ്റെ പ്രയത്നം നിഷ്ഫലമാകാൻ പാടില്ല, എൻ്റെ യജ്ഞം പൂർത്തീകരിക്കണം എനിക്ക്. അതിന് എനിക്ക് ഈ അങ്ങയുടെ മൂത്ത മകനുണ്ടല്ലോ, സത്യപരാക്രമം രാമം, സത്യപരാക്രമനായിട്ടുള്ള സ്ഥിരപരാക്രമം, സത്യം എന്ന സ്ഥിരം എന്ന് അർത്ഥമുണ്ട്, സ്ഥിരപരാക്രമശാലിയായവനും അമ്പും വില്ലും ഒക്കെ ധരിച്ച് നിൽക്കുന്നവനും വീരനുമായിരിക്കുന്ന അങ്ങയുടെ മൂത്ത പുത്രനായ ശ്രീരാമനെ എൻ്റെ അധീനത്തിൽ വിട്ടുതരണം. ഈ യാഗം പൂർത്തീകരിക്കാൻ വേണ്ടി രണ്ട് ദുഷ്ടരായ രാക്ഷസന്മാരെ വകവരുത്തി എൻ്റെ യാഗം പൂർത്തീകരിക്കാൻ വേണ്ടി അനുഗ്രഹിക്കണം. കുട്ടി രാമനാണെന്ന് ഓർക്കണം, വിവാഹം പോലും ആയിട്ടില്ലാത്ത രാമനാണ്. ആലോചിച്ചു നോക്കാം. അത്രയും ശ്രേഷ്ഠനാണ് രാമൻ എന്ന് വിശ്വാമിത്രൻ എന്ന ത്രികാലജ്ഞാനി മനസ്സിലാക്കിയിട്ട് Ayodhya യിൽ വന്നിരിക്കുകയാണ്. ബാക്കി നാളെ പറയാം. ഹര നമഃ പാർവതീ പതയേ, ഹര ഹര മഹാദേവ.
Sreeram ജയ Ram ജയ ജയ Ram. Sreeram ജയ Ram ജയ ജയ Ram.